നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആൽബിനോ ഗോമസ് മുമ്പ് Kerala Blasters ഇൻ്റെ താരമായിരുന്നു, Blasters ഇൻ്റെ GK ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം Jamshedpur FCയുടെ ഗോൾ കീപ്പറാണ്. നാളെ Kerala Blasters ഇനെ നേരിടുന്നതിന് മുമ്പ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് നയം വ്യക്തമാക്കുന്നുണ്ട്. I will do my job. എൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യും. എൻ്റെ ടീമിന് എന്താണ് വേണ്ടത് അത് ഞാൻ ചെയ്തിരിക്കും. Whatever the team requires, I will try to do that എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. Blasters ഇനെ നേരിടും മുമ്പ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു ആൽബിനോ ഗോമസ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും സോഫാർ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗുഡ് ജേണി ആയിരുന്നു. ആൻഡ് ഹോപ്പ്ഫുള്ളി അത് വരുന്ന മാസങ്ങളിലും തുടരാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ എൻ്റെ ജോബ് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യും. ടീമിന് എന്താണോ ആവശ്യമുള്ളത് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരിശ്രമിക്കുന്നത്. ടീമിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യണമോ അങ്ങനെ ഹെൽപ്പ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. I will try to do that. തീർച്ചയായിട്ടും ഇപ്പം I am not frustrated. അത് ക്ലീൻ ഷീറ്റുകളെ കുറിച്ചുള്ളതിന് അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്. പക്ഷേ ക്ലീൻ ഷീറ്റ് നേടാൻ കഴിയുകയാണെങ്കിൽ അത് ഞങ്ങൾക്കൊരു ബോണസ് ആയിരിക്കും. പക്ഷേ മെയിൻ തിങ് എന്ന് പറയുന്നത് വിജയിക്കുക, 3 പോയിന്റ് സ്വന്തമാക്കുക എന്നത് തന്നെയാണ് എന്നിപ്പോൾ ആൽബിനോ ഗോമസ് പറയുന്നു. ആൽബിനോയെക്കുറിച്ച് ഖാലിദ് ജമീൽ, JFCയുടെ കോച്ച് പറഞ്ഞ വാക്കുകൾ കൂടി നോക്കാം. അദ്ദേഹം പറയുന്നു, ആൽബിനോ ഇപ്പോൾ നല്ല രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹം കൂടുതൽ മെച്യൂർഡ് ആയിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ ജോബ് എന്ന് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ കണ്ടിന്യൂ ചെയ്യണം അവൻ, അതാണ് ഇനി വേണ്ടത്. കാരണം ഞങ്ങളുടെ ടീമിൽ ഒരു മേജർ റോള് ആൽബിനോ ഗോമസിനുണ്ട് എന്ന് ഖാലിദ് ജമീലും പറയും. എന്തായാലും Blasters ഇനെതിരെ നാളെ എത്തരത്തിലുള്ള പ്രകടനമായിരിക്കും ആൽബിനോ പുറത്തെടുക്കുക, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.